WAYANAD ടിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ലക്ഷ്മണന്റെ കുടുംബത്തെ രാഹുൽ ഗാന്ധി സന്ദർശിക്കാത്തതിനെതിരെ C P I M. രാഹുലിന്റെ നടപടി ആദിവാസികളോടുള്ള അവഗണനയാണെന്ന് എൽ ഡി എഫ് ജില്ലാ കൺവീനർ സി കെ ശശീന്ദ്രൻ കുറ്റപ്പെടുത്തി. അതിനിടെ ലക്ഷ്മണന്റെ കുടുംബാംഗങ്ങൾ കൽപ്പറ്റയിലെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിലെത്തി രാഹുലിനെ കണ്ടു.
എല്ലാ കാര്യത്തിലും കലക്ടർക്കും മുഖ്യമന്ത്രിക്കും കത്തെഴുതുന്ന WAYANAD എം പി മണ്ഡലത്തിലെ ആദിവാസികളുടെ കാര്യത്തിൽ ഇടപെട്ടില്ല. തോൽപ്പെട്ടിയിലെ ലക്ഷ്മണന്റെ വീട് സന്ദർശിക്കാത്തത് ആദിവാസികളോടുള്ള അവഗണനയാണെന്നും എം പി എന്ന നിലയിൽ രാഹുൽ പൂർണ്ണ പരാജയമാണെന്നും L D F convener C K Saseendran പറഞ്ഞു.
തിരുനെല്ലി പഞ്ചായത്തിലെ ലക്ഷ്മണൻ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കാനോ ആ പ്രദേശം സന്ദർശിക്കാനോ രാഹുൽ ഗാന്ധി തയ്യാറാകാത്തത് വളരെ മോശമായി പോയി. ഇന്ത്യയിൽ ഒരു സ്വകാര്യ ബില്ല് പോലും അവതരിപ്പിക്കാത്ത എം പിമാരുടെ പട്ടികയിലാണ് രാഹുൽ ഗാന്ധി ഉള്ളത്.
അതിനിടെയാണ് ലക്ഷ്മണന്റെ ബന്ധുക്കളെ Kalpetta P W D rest ഹൌസിൽ വെച്ച രാഹുൽ കണ്ടത്. വന്യജീവി ആക്രമണം മൂലം മരണം സംഭവിച്ച മൂന്ന് വീടുകളിലും രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തിയെങ്കിലും തോൽപ്പെട്ടിയിലെ ലക്ഷ്മണന്റെ വീട്ടിലെത്തി സന്ദർശിക്കാത്തതിനെ തുടർന്നാണ് വിമർശനമുയരുന്നത്. Reporter, Wayanad.